ആ സാറേ, എൻ്റെ പേര് ശ്രീകാന്ത് എന്നാണേ.
ശ്രീകാന്ത്, ഓക്കെ. നിഖിലായിട്ട് സംസാരിക്കാൻ, നിഖിൽ ലൈവിലുണ്ട്.
ആ,
ഹലോ, ഹായ് ഹായ്.
നമസ്കാരം സാറേ.
നമസ്കാരം നമസ്കാരം, പറയുന്നുണ്ട്.
സാറേ, ഞാനേ ഒരു മറ്റേ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനാണ്.
ഓക്കെ ഓക്കെ
ഞാനിപ്പോൾ കുറച്ചായിട്ട്, ഞാൻ മുമ്പ് ജോലി കിട്ടിയ സമയത്ത് ഞാൻ കുറച്ച് മ്യൂച്വൽ ഫണ്ട് ചെയ്തിരുന്നു.
ഓക്കെ
ഇപ്പോൾ ഞാനത് പിന്നെ കുറച്ച് ഫിനാൻഷ്യൽ ഇഷ്യൂസ് ഒക്കെ വന്നപ്പോൾ ഞാൻ എല്ലാം വിഡ്രോ ചെയ്തു.
ഓക്കെ
ഇപ്പം ഞാൻ രണ്ടാമത് തുടങ്ങിയിട്ടുണ്ട്.
ഓക്കെ
ഞാനിപ്പോൾ ഒരു 10,000 13,000 ആണ് മന്ത്ലി. ഒരു 2 മാസമായിട്ട് ചെയ്ത് തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ എനിക്കൊരു 56 വയസ്സാണ് ഇപ്പം നിലവിൽ. റിട്ടയർമെന്റ് ഏജ് 56 ആണ്. ഇനിയിപ്പോൾ എത്ര ആവുമെന്ന് അറിയില്ല. ഇപ്പോൾ നിലവിൽ 43 ആയി.
3.
അപ്പോൾ നമുക്കൊരു നല്ല രീതിയിലൊരു കുറച്ചൊരു, അതായത് ഒരു മോളാണുള്ളത്. അപ്പോൾ ഒരു അവളുടെ പഠനത്തിനും ഇതിനൊക്കെ വേണ്ടി ഏകദേശം എത്ര?
ഓക്കെ. മോൾക്ക് എത്ര വയസ്സായി?
മോൾക്കിപ്പോൾ 9 വയസ്സായി.
ഒരു കുട്ടിയാണോ?
ഒരാളുള്ളൂ.
അപ്പോൾ 17 വയസ്സെന്ന് പറയുമ്പോൾ ഒരു 8 വർഷം കൂടി ഉണ്ട്.
അതെ അതെ.
ഇപ്പൊ ഈ എത്രയാണ് SIP ചെയ്യണേ?
ഞാനിപ്പോൾ 13-ആണ് ചെയ്യണേ.
Okay okay okay. ഏതൊക്കെ ഫണ്ടാ ചെയ്യണത്?
ഞാൻ നിലവിൽ ഇപ്പോൾ എല്ലാം ഇക്വിറ്റി ഫണ്ട്സാണ്.
ഓക്കെ ഓക്കെ. ഒന്ന്
പിന്നെ ഒരു ഗോൾഡിന്റെ ഒരു നിപ്പോണിന്റെ ഒരു ഗോൾഡ് ഫണ്ട് ചെയ്യുന്നത് ഡെയിലി SIP ചെയ്യും.
എനിക്ക് ആ ഫണ്ടൊന്ന് നമുക്ക് അയച്ചു തരണമെങ്കിൽ നമ്മൾ നോക്കിയിട്ട് പറഞ്ഞുതരാം, ഇത് മതിയോ, ഇത് എന്തെങ്കിലും വ്യത്യാസം വരുത്തണം.
ആ ആ ആ ആ.
പിന്നെ അതുകൂടാണ്ട് ആ, ചോദിച്ചു ചോദിച്ചു.
സാറേ, PFൽ ഒരു 1 lakhs അത് അതിന് എന്തെങ്കിലും എടുത്ത് നമ്മൾ മ്യൂച്വൽ ഫണ്ടിൽ ഇടുന്നതിൽ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ?
എൻ്റെ അഭിപ്രായത്തിൽ PFും ഇത് സെപ്പറേറ്റ് പോകണം നല്ലത് ഒരു കണക്കിന്.
ആ ആ
ഇത് ഞാൻ ഒരു കാര്യം ചെയ്യാം, ഞാൻ ഓഫീസിൽ വിളിച്ചിട്ടേ ശരിക്കും സാറിനൊരു പെട്ടെന്ന് ഒരു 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 10-15 മിനിറ്റ് സംസാരിച്ച് കഴിഞ്ഞാൽ സാറിൻ്റെ ഇപ്പോഴത്തെ ഇൻവെസ്റ്റ്മെന്റുകൾ എങ്ങനെയൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞുതരാം. ഇപ്പോൾ PF എത്ര വെക്കണം, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു എമർജൻസി ഫണ്ട് എത്ര വെക്കണം, മോളുടെ എഡ്യൂക്കേഷൻ എത്ര വെക്കണം, ഇനി മോൾക്ക് ഇനി PGക്ക് പോകണമെങ്കിൽ എത്ര വെക്കണം, അല്ലെങ്കിൽ മോൾക്ക് കല്യാണത്തിന് എത്ര വെക്കണം, അതേമാതിരി സാറിന് പെൻഷൻ ഉണ്ടോ സാറിന്?
ആ ആ ആ ആ. പെൻഷൻ ഉണ്ട്.
അപ്പോൾ ആ പെൻഷനും അതൊക്കെ ഈ പറഞ്ഞ എല്ലാനും ഇനി വേറെ ഇതൊക്കെ എങ്ങനെ അറേഞ്ച് ചെയ്യണം എന്നുള്ളത് ഓഫീസിൽ പറഞ്ഞിട്ട് ഇപ്പോൾ ഉള്ള ഫണ്ട് അത് മതിയോ, ഇനി അതിൽ വല്ല ഇമ്പ്രൂവ്മെന്റ് വേണമെന്നൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും.
ആ ആ ആ
അപ്പോൾ ഈ ഒരു ഡിസ്കഷൻ കഴിഞ്ഞിട്ട് സാറിന് ഒന്നിനും ഇനി ഞങ്ങളെ കൂടെ ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ ആ ഫണ്ട് നിങ്ങൾ ട്രാൻസ്ഫർ ചെയ്ത് നമ്മളെ കൂടെ ഇൻവെസ്റ്റ് ചെയ്യുക. എന്നിട്ട് നമുക്ക് അറ്റ്ലീസ്റ്റ് എല്ലാ 6 മന്തിലും നമുക്കിതൊന്ന് റിവ്യൂ നടത്താം.
ആ
ഇത് ഇപ്പൊ ചെയ്തത് ഇങ്ങനെ തന്നെ മതിയോ, അതിൽ വല്ല വ്യത്യാസം വേണോ? അപ്പൊ സാറിന് എന്താണോ ലൈഫിൽ ആഗ്രഹിക്കുന്നത്, ഇപ്പോൾ നമുക്ക് ഈ നമ്മുടെ മേജർ കാര്യം നമ്മുടെ കുട്ടികളുടെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക എന്നുള്ളതിനും, പിന്നെ നിങ്ങളുടെ റിട്ടയർമെന്റ് ഇനി വേറെ കാറോ വല്ലതൊക്കെ വാങ്ങാനുണ്ടോ, അതൊക്കെ അനുസരിച്ചിട്ട് നമുക്ക് പറ്റുമെങ്കിൽ ഇപ്പൊ ചെയ്യണ SIPയിൽ വേണമെങ്കിൽ എല്ലാ വർഷവും കൂടുമ്പോൾ ഒരു 10% നിങ്ങളുടെ ശമ്പളം കൂടുമ്പോൾ കൂട്ടി കൂട്ടി നമുക്ക് പതുക്കെ പതുക്കെ
ആ. അതെ.
ആ,
ആ നമ്മുടെ ഇൻവെസ്റ്റ്മെന്റും കൂട്ടിയാലേ നമുക്ക് വേണ്ട പൈസ കൂടുതൽ കിട്ടുള്ളൂ. അല്ല, നമ്മൾ ഇത് മാത്രം ചെയ്താൽ ചിലപ്പോൾ നമ്മൾ വിചാരിക്കണ അത്രയും നമുക്ക് എത്തിക്കാൻ പറ്റില്ല.
അതെ അതെ.
അപ്പൊ നിങ്ങൾക്കും ഒരു പ്ലാൻ ഉണ്ടാവും. ഈ പോക്ക് പോയി കഴിഞ്ഞാൽ എങ്ങനെയാണ് നമുക്ക് ചെലവ് കുറയ്ക്കണോ, ഇൻകം കൂട്ടണോ, ആ ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടും. എന്നിട്ട് നമുക്ക് നമ്മുടെ ടീമിന്റെ സപ്പോർട്ടോടെ നമുക്ക് ഇൻവെസ്റ്റ്മെന്റ് നമുക്ക് ത്രൂ ഔട്ട് കണ്ടിന്യൂ ചെയ്യാൻ പറ്റും.
ഓ ഓ,
ഞാൻ അപ്പൊ സാറിന് ഈ നമ്പറിൽ വിളിപ്പിച്ചാൽ പോരെ?
ആയിക്കോട്ടെ. ഓ, മതി മതി.
വിളിപ്പിച്ചു. ശരി, thank you.
Thank you sir, thank you.
ആ, thank you sir, thank you, thank you.